ഈ ക്രിസ്മസ് ഇത്ര ആഘോഷിക്കേണ്ട ആവശ്യമുണ്ടോ? ക്രിസ്മസ് ഇത്ര ആർഭാടമായിട്ട് കൊണ്ടാടേണ്ട ആവശ്യമുണ്ടോ? ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. എല്ലാ മതങ്ങൾക്കും അവരവരുടേതായ ആചാരങ്ങളും ആഘോഷങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ എല്ലാ മതങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ലോകത്ത് എണ്ണൂറ് കോടിക്കടുത്ത് ജനങ്ങളുണ്ട്. ആ എണ്ണൂറ് കോടി ജനങ്ങളും ഒന്നിച്ചാഘോഷിക്കുന്ന ഒരു തിരുനാളാണ് ക്രിസ്മസ്. അതിൽ തന്നെ ഇരുന്നൂറ്റമ്പത് കോടിയോളം വരുന്ന ക്രിസ്ത്യാനികൾ തങ്ങളുടെ മതത്തിന്റെ നേതാവ് സ്ഥാപകൻ ആയ യേശുനാഥൻ സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ ജനന തിരുനാൾ നമ്മൾ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നു. നമ്മളൊക്കെ ഇപ്പം വീടുകളിൽ ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമായിരിക്കും. ക്രിസ്മസ് വലിയൊരു ഐക്യത്തിന്റെ ആശയമാണ് നമ്മുടെ മുമ്പിൽ വെച്ച് തരുന്നത്. നമ്മളിപ്പോൾ വീടുകളിൽ പുൽക്കൂടൊക്കെ കെട്ടി സ്റ്റാറുകളൊക്കെ തൂക്കി ക്രിസ്മസ് കേക്കുകളൊക്കെ മുറിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെ ഇരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ക്രിസ്മസ് നമുക്ക് മുമ്പോട്ട് വെച്ച് തരുന്ന ഈ ഒരു ഐക്യത്തിന്റെ ആശയം നമ്മളുടെ ഇടയിൽ ഉണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം, അതുപോലെ തന്നെ ഗാസ പലസ്തീൻ യുദ്ധം, രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ വിട്ട് നമ്മളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളും അയൽപ്പക്കക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ബന്ധുമിത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സ്വന്തം വീട്ടിലെടുക്കുകയാണെങ്കിൽ അപ്പനും അമ്മയും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഐക്യത്തിന്റെ എന്താശയമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുക? ഇങ്ങനെയുള്ള അവസ്ഥയിലേക്കാണ് ക്രിസ്മസിന്റെ വലിയ സന്ദേശം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ക്രിസ്മസിന് നമ്മളെ വീടുകളിലൊക്കെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ? ക്രിസ്മസ് ട്രീയിൽ നമ്മൾ മണികൾ തൂക്കും, തോരണങ്ങൾ തൂക്കും, ബെല്ലുകൾ തൂക്കും, ക്രിസ്മസ് റീത്ത് തൂക്കും. അങ്ങനെ ഇവയെല്ലാം ഒന്നിച്ചു വരുമ്പോഴാണ് ക്രിസ്മസ് ട്രീ പൂർണ്ണമാകുന്നത്. അതുപോലെ നമ്മൾ ക്രിസ്മസിന് വീടുകളിൽ പുൽക്കൂട് കെട്ടാറുണ്ടല്ലേ? പുൽക്കൂടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉണ്ണീശോയുണ്ട്, ഔസേപ്പിതാവുണ്ട്, മാതാവുണ്ട്, മാലാഖമാരുണ്ട്, രാജാക്കന്മാരുണ്ട്, ആട്ടിടയന്മാരുണ്ട്, ആടുണ്ട്, പശുവുണ്ട്, ഒട്ടകമുണ്ട്. അങ്ങനെ ഇവയെല്ലാം ഒന്നിച്ചു ചേരുമ്പോഴാണ് പുൽക്കൂട് പൂർണ്ണമാകുന്നത്. അതുപോലെ നമ്മളുടെ വീടുകളിൽ നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്, നമ്മളുടെ ബന്ധുമിത്രാദികൾ വ്യത്യസ്തരാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ നമ്മളെല്ലാവരും ഒന്നിച്ചു വരുമ്പോഴാണ് ആ ഒരു സ്നേഹത്തിന്റെ ഐക്യത്തിന്റെ ആശയം മുമ്പോട്ട് വരുന്നത്. ഈ ഒരു ആശയം തന്നെയാണ് ഈ ഒരു ക്രിസ്മസ് മുൻപോട്ട് വയ്ക്കുന്നത്. നമുക്കൊന്ന് ചിന്തിക്കാം, ഈ ഒരു ഐക്യം എങ്ങനെ നമ്മളുടെ കുടുംബങ്ങളിൽ നമുക്ക് കൊണ്ടുവരാം എന്ന് നമുക്ക് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ക്രിസ്മസിന്റെ എല്ലാവിധ മംഗളങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുവാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമ്മളുടെ ഹൃദയങ്ങളിൽ ഈശോനാഥൻ നമ്മളുടെ ഹൃദയങ്ങളാകുന്ന പുൽക്കൂടിലേക്ക് ജനിക്കാനായിട്ട് ഇടയാകട്ടെ. ആമേൻ.